എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവിടെ വന്ന് കേരള ഹൗസ് വന്ന് താമസിക്കുകയാണ്. കൊച്ചിനെയും കൊണ്ട് ഇനിയും നാട്ടിലേക്ക് വരണമെങ്കിൽ അതിന് പോലും സംവിധാനമില്ല. ട്രെയിൻ ടിക്കറ്റിന് കാശില്ല, പ്ലെയിൻ ടിക്കറ്റിന് കാശില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം ഞാൻ നോക്കി ചോദിച്ചു, ജേർണലിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് ആളെ പരിചയമില്ല. അപ്പോൾ പുള്ളിയോട് പറഞ്ഞു അല്ല. എന്താ പിന്നെ ആരാന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ എം പിയാ. എൻ്റെ പേരെന്താ? M A Baby.
നമസ്കാരം, എൻ്റെ കഥയിൽ ശ്രീ ജോൺ മുണ്ടക്കയുമായിട്ടുള്ള സംഭാഷണം തുടരുകയാണ്. Welcome sir. Sir, Trivandrum edition Manorama ആരംഭിച്ച സമയം മുതൽ താങ്കൾ ട്രിവാൻഡ്രത്തുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഈ ഗൾഫ് യുദ്ധമൊക്കെ നടക്കുന്ന സമയത്തും താങ്കൾ ട്രിവാൻഡ്രം എഡിഷൻ്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്ത് തന്നെയുണ്ട്. അപ്പോൾ ആ സമയത്ത് സാർ എന്തൊക്കെയോ വാർത്തകൾ കൈകാര്യം ചെയ്തിരുന്നതായിട്ടൊക്കെ ഗൾഫ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ സാർ?
ഈ നമുക്കറിയാം, എപ്പോഴും ഈ പശ്ചിമേഷ്യൻ മേഖലയിലുണ്ടാകുന്ന സംഘർഷങ്ങൾ, ഗൾഫ് മേഖലയിലുണ്ടാകുന്ന സംഘർഷങ്ങളൊക്കെ മലയാളികളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്നൊരു മേഖല, പ്രത്യേകിച്ച് ഈ ഇസ്രായേൽ പോലൊരു രാജ്യം അവിടെ ഉള്ള കാലത്തോളം എപ്പോഴും സംഘർഷം നിലനിൽക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ആ ഒരു സംഘർഷം എന്തുമാത്രം നമ്മുടെ ആളുകളുടെ ഇടയിൽ ഒരു ഒരു പിന്നെ ഉത്കണ്ഠയും ഒരു സംഘർഷവും ഉണ്ടാക്കുന്നു, മാനസിക സംഘർഷം ഉണ്ടാക്കുന്നു എന്നുള്ളത്. ഒരു മൂന്ന് പതിറ്റാണ്ട് മുമ്പ് കുവൈറ്റ് യുദ്ധം അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ഒരു സംഭവമായിരുന്നു. അതായത് ഒരു യുദ്ധം ഉണ്ടാവുക, യുദ്ധത്തെ തുടർന്ന് ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും, ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ ജനങ്ങളെയും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരേണ്ടി വരിക, അത് ഒരു ഒരു അഭൂതപൂർവമായ, ഇന്നുവരെ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ടുണ്ടായിട്ടുള്ള ഒരു വലിയ സംഭവമാണത്. അപ്പോൾ ആ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യാൻ, നേരിട്ട് അത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അതിൻ്റെ സംഘർഷം മുഴുവൻ ഏറ്റുവാങ്ങുന്ന തരത്തിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു നിയോഗം എനിക്കുണ്ടായി. ഞാനന്ന് തിരുവനന്തപുരം ബ്യൂറോയിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും ആ യുദ്ധം തുടങ്ങിയ സമയത്ത് എന്നോട് പിന്നെ സ്ഥാപനം ആവശ്യപ്പെട്ടു ഡൽഹിയിലേക്ക് പോകണം. ഡൽഹിയിലെത്തിയിട്ട് ഈ അന്നത്തെ വാർഫെയർ നമുക്കറിയാം, ഏറ്റവും അത്യാധുനികമായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു യുദ്ധമാണ് ആയിരുന്നു അന്നുണ്ടായിരുന്നത്. മിസൈൽ ആക്രമണങ്ങളെ, പുതിയ വിമാന പിന്നെ എയർക്രാഫ്റ്റുകൾ, പുതിയ സാങ്കേതിക വിദ്യകൾ, പിന്നെ കെമിക്കൽ വാർ നടത്തുന്നതായിട്ടുള്ള സംശയങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയൊരു പുതിയൊരു ടെക്നോളജി യുദ്ധത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു സമയം കൂടിയായിരുന്നു. അത് നമ്മൾക്ക് ഓർമ്മയുണ്ട്, ആദ്യമായിട്ടാണ് ഒരു യുദ്ധം വിഷ്വലായിട്ട് നമ്മൾ കാണുന്നത്. മിസൈലുകൾ അയക്കുന്നതൊക്കെ അന്ന് ടി വിയിൽ കണ്ട ആളുകൾ അത്ഭുതപ്പെട്ടു. അതിനു മുമ്പൊന്നും അങ്ങനത്തെ അവസ്ഥ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ എന്നോട് പറഞ്ഞു ഡൽഹിയിൽ പോയി അവിടെ ഡി ആർ ഡി ഒ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ഈ പ്രതിരോധ അല്ലെങ്കിൽ നമ്മുടെ സൈനിക വിഭാഗത്തിൻ്റെ പുതിയ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗവേഷണങ്ങൾ നടക്കുന്ന ഒരു സ്ഥാപനമാണ് D R D O, Defence Research Development Organisation.
ഡിഫൻസ് റിസർച്ച്
അപ്പോൾ അവിടെ പോയി പുതിയ സാങ്കേതിക വിദ്യകൾ, പുതിയ എയർക്രാഫ്റ്റുകൾ, പുതിയ മിസൈലുകൾ, പുതിയ കെമിക്കൽ വാറുകൾ, ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അതിൻ്റെ ഗവേഷണങ്ങളും അതിൻ്റെ ചിത്രങ്ങളുമൊക്കെ ഹെഡ് ഓഫീസിലേക്ക് കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഈ ധാരാളം മലയാളികൾ അന്ന് കുവൈറ്റിലുണ്ട്. അവരൊക്കെ അവിടുത്തെ സാഹചര്യങ്ങൾ ഫോണിൽ കൂടിയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പലപ്പോഴും പലർക്കും വിളിച്ച് പറയാൻ പേടിയുണ്ട്, കാരണം ഫോൺ പോലും ടാപ്പ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ വിവരങ്ങൾ കിട്ടാതെ വരുന്ന, പ്രത്യേകിച്ച് അതിർത്തിയിൽ ഇറാഖ് കുവൈറ്റ് അതിർത്തിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരം കിട്ടാനും ഒക്കെ ആയിട്ട് പല മാർഗങ്ങളും വാർത്തകളും കിട്ടാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏജൻസി വഴി കിട്ടുന്ന വാർത്തകൾ പോരാ എന്ന് തോന്നിയ സമയത്ത് വളരെ ബുദ്ധിപൂർവമായ ഒരു കാര്യം അന്ന് മനോരമ ചെയ്തു. അന്ന് ആ സമയത്തും ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് പിന്നെ ദുബായിൽ നിന്ന് മറ്റുമൊക്കെ ഇങ്ങോട്ട് വിമാനങ്ങൾ എത്തുന്നുണ്ടായിരുന്നു. ആ വിമാനങ്ങളിൽ അന്ന് അവിടുത്തെ ഗൾഫ് പത്രങ്ങൾ, ഗൾഫ് ന്യൂസ് പോലുള്ള പത്രങ്ങൾ വരുമായിരുന്നു. അപ്പോൾ ഈ ഞാൻ ചെയ്തിരുന്ന ഒരു സംഗതി, അന്ന് ആദ്യ തുടക്കത്തിൽ ചെയ്തിരുന്ന ഒരു സംഗതി, ഈ എയർ വിമാനത്താവളത്തിൽ പോയിട്ട് അവിടെയുള്ള നമ്മുടെ സ്വാധീനം ഉപയോഗിച്ച് അവിടെയുള്ള ആൾക്കാരെ അവിടുത്തെ കസ്റ്റംസിലുമൊക്കെ ആയിട്ടുള്ള ബന്ധം ഉപയോഗിച്ചിട്ട് ഈ അവിടെ നിന്നുള്ള ഈ ക്രൂ വരുമ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ നിന്ന് ഈ ഗൾഫ് ഗൾഫ് ന്യൂസ് പോലുള്ള പത്രങ്ങൾ വാങ്ങും.
പത്രമായിട്ട്
അപ്പോൾ ഈ പത്രങ്ങളിൽ അതുവരെ പിന്നെ നമുക്ക് കിട്ടാത്ത ചില പടങ്ങളും ചില വാർത്തകളും ഒക്കെ, അപ്പോൾ ഈ ഗൾഫ് ന്യൂസുമായിട്ടൊക്കെ മനോരമയ്ക്ക് അല്ലാതെ തന്നെ ബന്ധങ്ങളുള്ളത് കൊണ്ട് അവരുടെ പെർമിഷനോട് കൂടി തന്നെ ആ വാർത്തയും പടങ്ങളും ഒക്കെ എടുത്ത് മനോരമ കൊടുക്കുകയും മറ്റു പത്രങ്ങൾ കിട്ടാത്ത പല വാർത്തകളും അന്ന് കൊടുക്കാൻ കഴിഞ്ഞു.
നമുക്ക് വരികയും ചെയ്തിട്ടുണ്ട്.
അതൊരു വളരെ ബുദ്ധിപൂർവ്വം കാണിച്ച ഒരു സംഗതിയാണത്. വേറെ ആരും ചിന്തിക്കാത്ത സമയത്ത് അത് മനോരമ ഇങ്ങനെയാണ് ഈ വാർത്തകൾ കൊടുക്കുന്നതെന്ന് പലർക്കും മറ്റു പത്രങ്ങൾക്ക് അറിയത്തുമില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു.
അതിനുശേഷമാണ് എന്നോട് പറഞ്ഞ് ഡൽഹി പോകാൻ പറഞ്ഞത്. അപ്പോൾ ഡൽഹിയിൽ ഞാനിങ്ങനെ പോയി ഈ ഡി ആർ ഡി ഒയിൽ പോകുന്നു. അവിടെ ഇരുന്ന് ഞാനിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, അപ്പം ഇത് തുടങ്ങി ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഈ യുദ്ധം എന്ന് പറയുന്നത് ഇറാഖിൻ്റെ അധിനിവേശമാണ് കുവൈറ്റിലേക്കുള്ള. അപ്പോൾ കുവൈറ്റിലേക്ക് കുവൈറ്റിലേക്ക് ഒരു ദിവസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒരു മെയ് മാസത്തിൽ ടാങ്കുകൾ അതിർത്തി കടന്ന് കുവൈറ്റിലേക്ക് ഇരച്ച് കയറുന്നതായിട്ടാണ് അറിയുന്നത്. അതോടുകൂടി അവിടുത്തെ അമീർ, അവിടുത്തെ രാജാവ് അവിടുന്ന് വിദേശത്ത് പലായനം ചെയ്യുന്നു. ജനങ്ങളൊക്കെ ആകെ പരിഭ്രാന്തിയിലായി, ഒരു അതാ അനാഥാവസ്ഥയായി. മൊത്തം ഇറാഖ് പട്ടാളം കുവൈറ്റ് കീഴടക്കുന്നു.
കൈയടക്കുന്നു,
ഈ സമയത്ത് ഇൻ അവിടെയുള്ള ആൾക്കാരോടൊക്കെ അവിടെ വിട്ട് പോകാൻ പറയുന്നു. അങ്ങനെ ഇന്ത്യക്കാർ രക്ഷ പ്രാണരക്ഷാർത്ഥം കുറേ ആളുകളിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നു. കുറേ പേര് പോകുന്നു, കുറേ പേര് അവിടെ തന്നെ നിൽക്കുന്നു. അപ്പം ഈ പോകുന്ന ആളുകളെ ഈ പിന്നെ എവിടുന്നേലുമൊക്കെ വണ്ടി സംഘടിപ്പിച്ചോ അല്ലെങ്കിൽ വണ്ടി വാടകയ്ക്കെടുത്തോ ഒക്കെ ഇവർ ജോർദാനിലേക്കാണ് പോകുന്നത്. കാരണം ഇറാഖിലെ എയർപോർട്ടെല്ലാം അടച്ചു, അവിടുന്ന് ആർക്കും പുറത്തേക്ക് പോകാൻ പറ്റില്ല.
അടച്ചു,
അപ്പോൾ ഇറാഖിന് ജോർദാനും ഇറാ സോറി കുവൈറ്റിനും ജോർദാനും തമ്മിൽ കോമൺ ബോർഡറില്ല.
കുവൈറ്റിൽ നിന്ന് ജോർദാനിലേക്ക്
അപ്പം ഇറാഖിലൂടെ കടന്നു പോയിട്ട് വേണം ജോർദാനിലെത്താനായിട്ട്.
ആ, ജോർദാനിലേക്ക് എത്താൻ
അപ്പോൾ ആളുകളിങ്ങനെ ഈ ബസ് പിടിച്ച് ഇറാഖിൽ കൂടെ പോവുകയാണ്, ജീവൻ കയ്യിലെടുത്തുള്ള പോക്കാണ്. ഇപ്പം ഇരുപതും മുപ്പതും മണിക്കൂർ യാത്ര ചെയ്താണ് ഇവർ ജോർദാനിലെത്തുന്നത്. ഇപ്പോൾ ജോർദാനിലെത്തിയാൽ ജോർദാനിൽ ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ ചെന്നിരിക്കുകയാണ്. അവരെല്ലാം അവിടെ ക്യാമ്പുകളിലും അല്ലാതെയുമൊക്കെ ടെൻറ്റൊക്കെ അടിച്ചിട്ട് അവിടെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ബന്ധു തന്നെ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം അവർ പോകുമ്പോൾ രാത്രിയിലാണ് അവിടെ ചെല്ലുന്നത്. ചെല്ലുന്ന സമയത്ത് ഇരുട്ടാണ്. ഈ ടെൻറ്റിനകത്ത് പോലും കുറേ ടെൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്, മണലാണ് അടിയില്ല, മണൽ മണൽ വേണം കിടക്കാനായിട്ട്, ടോർച്ചടിച്ചാണ് അതിനകത്ത് കിടക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതിനകത്ത് കിടന്ന് രാത്രി നേരം വിളിച്ചിട്ട് രാവിലെയാണ് അറിയുന്നത് എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും. രാത്രി ചെന്നാൽ ക്ഷീണം കൊണ്ടങ്ങ് ഉറങ്ങിപ്പോയി. അവിടെ ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ കിടക്കുകയാണ്. അതിനകത്ത് ചെന്ന് ചെല്ലുന്നവരെല്ലാം അവിടെ ടെൻ്റടിച്ച് അവിടെ കിടക്കുകയാണ്. ആ സമയത്താണ് അന്നത്തെ വിദേശകാര്യമന്ത്രി I K Gujral, അദ്ദേഹം എയർ ഇന്ത്യയുടെ ആദ്യത്തെ വിമാനവുമായിട്ട് അവിടെ പോയിട്ട് അവിടെയുള്ള ഒരു സംഘം ആൾക്കാരുമായിട്ട് ഡൽഹിയിലെത്തുന്നു.
തിരികെ വരും.
ആ ആദ്യത്തെ സംഘത്തെ സ്വീകരിക്കാൻ ഞാനുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഡൽഹി ഞാൻ ഈ ഇതിനു വേണ്ടിയാണ് പോയിരുന്നെങ്കിലും എന്നോട് പറഞ്ഞു, ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും കവർ ചെയ്യണം, അതുകൊണ്ട് I K ഗുജറാളിൻ്റെ പിന്നെ ഈ റിപ്പാട്രിയേഷൻ്റെ വിവരങ്ങൾ അവരെ കാണണം, അവരോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഡൽഹിയിൽ ഡൽഹിയിലുണ്ടായിരുന്നു.
അപ്പം ഞാൻ ചെല്ലുന്നു, I K വിമാനത്തിൽ വിമാനത്താവളത്തിലെത്തി, അവിടുന്ന് അവർ വരുന്നു, I K Gujral നടത്തുന്ന പത്രസമ്മേളനം അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ ഈ ഇവർ വന്ന് കേരള ഹൗസിലും പിന്നെ മറ്റവിടെയുള്ള അനുബന്ധ ഹോട്ടലുകളിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ കേരള ഹൗസിൽ നിറയെ ആളുകൾ വന്ന് പത്ത് എൺപത് പേരോളം വന്നു, മലയാളികൾ മാത്രം, പിന്നെ ഇന്ത്യക്കാരുമുണ്ട്.
രക്ഷപ്പെട്ടവിടുന്ന് വന്ന
അപ്പോൾ ഇവരെല്ലാം വന്ന് പിന്നെ കേരള ഹൗസിൽ താമസിക്കുമ്പോൾ അവരെ പോയി കാണുക, അവരുടെ പിന്നെ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം.
അനുഭവ അനുഭവങ്ങൾ മനസ്സിലായി.
അപ്പം കേരള ഹൗസിൽ ചെല്ലുന്നു. അപ്പോൾ ഇവരിങ്ങനെ അവരുടെ അപ്പോൾ അതിനകത്ത് ഈ കുവൈറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഇറാഖ് ജയിലിൽ കിടന്നവരൊക്കെ കൂടെയുണ്ട് മലയാളികൾ, അല്ലാതെ വന്നെത്തിയവരുണ്ട്. അപ്പം ഇവരൊക്കെ ഇവരുടെ കഥകൾ പറയുന്നു, എങ്ങനെയാണ് ഇവർ ആ യുദ്ധം ഉണ്ടായത്, യുദ്ധത്തിൻ്റെ സമയത്ത് ഇവരുടെ മാനസികാവസ്ഥ, പിന്നെ അവിടെ ഓയിൽ ടാങ്കറുകളിൽ ബോംബിട്ട് അതൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ ആകെ ഒരു വല്ലാത്ത ഭീകരാവസ്ഥയാണ്. അപ്പോൾ ഇവർ അവരുടെ സമ്പാദ്യം മുഴുവൻ അവരുണ്ടാക്കിയതെല്ലാം വിട്ടിട്ട് കിട്ടിയ ഡോളറും ആയിട്ട് അവരിങ്ങനെ, അല്ല ദിനാറുമായിട്ട് അവരിങ്ങനെ പോരുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭീതിജനകമായ ആ കഥകളൊക്കെ അവർ പറയുന്നു, അതെല്ലാം നോട്ട് ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് കാ കണ്ടിങ്ങനെ വരുന്ന സമയത്ത് അന്ന് ആ ആ സമയത്താണ് ഞാനൊരു പിന്നെ ഒരു ചോരക്കുഞ്ഞുമായിട്ടൊരു യുവദമ്പതികൾ ഞാൻ പരിചയപ്പെടുന്നു. അവരുടെ ഫോട്ടോ എടുത്ത് ആ ആ കൊച്ചിനെയും അമ്മയും അപ്പനും കൂടെ നിൽക്കുന്ന ഒരു പടം അന്ന് മനോരമയുടെ ഒന്നാം പേജിൽ വന്നതാണ്. ഇത് മുപ്പത് വർഷം മുമ്പാണ്, ആ തൊണ്ണൂറിലാണ്, മുപ്പത്തിനാല് വർഷമായി രക്ഷപ്പെട്ട് വന്നവരാ.
അവിടുന്ന് രക്ഷപ്പെട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് വന്നവരാണ്.
അപ്പോൾ ഇവർ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ വന്ന് കേരള ഹൗസിൽ വന്ന് താമസിക്കുകയാണ്. കൊച്ചിനെയും കൊണ്ട് ഇനിയും നാട്ടിലേക്ക് വരണമെങ്കിൽ അതിനിപ്പോൾ സംവിധാനമില്ല, ട്രെയിൻ ടിക്കറ്റിന് കാശില്ല, പ്ലെയിൻ ടിക്കറ്റിന് കാശില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം അതിൻ്റെ ഒരു തുടർ തുടർ സംഭവം ഉണ്ടോ, ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇങ്ങനെ കയറി ഇവരുടെ കഥകളൊക്കെ ശേഖരിച്ചു. അതെല്ലാം ചെയ്യുന്ന സമയത്ത് അവർ എന്നോട് പറഞ്ഞു, ഞങ്ങളിവിടെ എത്തിയെങ്കിലും ഞങ്ങളിവിടെ എത്തിയെന്നുള്ള ഇവരെ നാട്ടിലൊന്നും അറിഞ്ഞിട്ടില്ല, നീ മൊബൈലൊന്നും ഇല്ലല്ലോ, ഇവിടെ കേരള ഹൗസിൽ നിന്ന് ഇപ്പോൾ നാട്ടിലേക്ക് വിളിക്കാനൊന്നും സമ്മതിക്കുന്നില്ല, ഞങ്ങൾ എത്തിയെന്നുള്ള വിവരം ഒന്ന് പറയാമോയെന്ന് ചോദിച്ചു.
നാട്ടിലറിയിക്കാൻ
അപ്പോൾ ഇവർ ഒന്ന് രണ്ട് പേര് പറഞ്ഞ കേട്ട് ബാക്കി എല്ലാവരും വന്ന് എൻ്റെ അടുത്ത് പറയുകയാണ്, നിങ്ങളൊന്ന് അറിയിക്കുമോ വീട്ടിലേക്ക്, എല്ലാവരും എൻ്റെ ഈ ഫോൺ നമ്പർ എഴുതി തരിക. ഞാൻ വിചാരിച്ചു എനിക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യണം, അതിൻ്റെ കൂടെ ഞാൻ ഇതെല്ലാം കൂടെ ഏറ്റെടുത്തെങ്കിലും ഇവരുടെ ആ ഒരു അവസ്ഥ കണ്ട് എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാനെല്ലാവരും പറഞ്ഞു നിങ്ങളുടെ നമ്പറെല്ലാം എനിക്ക് പേരും നമ്പരും എഴുതി തരാൻ പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ പേരും നാട്ടിലെ നിങ്ങളുടെ ഫോൺ നമ്പരും എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ ഞാനതെല്ലാം പിന്നെ കളക്ട് ചെയ്തിട്ട്, അപ്പോൾ എൻ്റെ രസകരമായൊരു സംഗതി, ഞാനിങ്ങനെ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരുന്ന് ഞാൻ ചെയ്യുന്ന ജോലി തന്നെ ചെയ്യുന്നുണ്ട്. പുള്ളിയും ആളുകളുടെ നമ്പറുകളിങ്ങനെ അതേ പണി ചെയ്യുന്നു.
അതേ അതേ പണി ചെയ്യുകയാണ്. ആ ഹാ
അപ്പം ഞാൻ നോക്കി ചോദിച്ചു, ജേർണലിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് ആളെ പരിചയമില്ല. അപ്പോൾ പുള്ളിയോട് പറഞ്ഞു അല്ല. എന്താ പിന്നെ ആരാന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ എം പിയാണ്. എൻ്റെ പേരെന്താ? M A Baby. ആദ്യമായിട്ട് എം എ ബേബി ഞാൻ അവിടെ വെച്ച് എനിക്ക് എം എ ബേബി പരിചയമില്ല, ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ എന്തിനാ ഇത് ചെയ്യുന്നത്, ഇത് താങ്കളുടെ പണിയല്ലല്ലോ. അല്ലല്ല, അതിപ്പം ആളുകളെ സഹായിക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്നൊരവസരം ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. അവരെന്നോട് പറഞ്ഞു എന്ന് അറിയിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ഞങ്ങളെ തമാശയായിട്ട് പറഞ്ഞു, അപ്പം നമുക്കിത് ഷെയർ ചെയ്തിട്ട് അങ്ങ് ചെയ്യുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. എന്തായാലും എൻ്റെ ഞാൻ ചെയ്ത പണി തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ദേശാഭിമാനി വഴി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എം പി ക്വാർട്ടേഴ്സിൽ പോയിട്ട് അദ്ദേഹം അറി വിളിച്ചറിയിച്ചിട്ടുണ്ടാവും. എന്തായാലും ഞാൻ ഈ നമ്പറുകളെല്ലാം ശേഖരിച്ചു വന്നു. ഈ ഇവരെ കണ്ടതിൻ്റെയൊക്കെ സ്റ്റോറിയൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനെന്നപ്പം മനോരമയുടെ അന്ന് S T D S T D ഉപയോഗിക്കണമെങ്കിൽ പെർമിഷൻ വേണമല്ലോ.
നല്ല കാശ ചെലവാണ്
ഞാൻ കോട്ടയത്ത് അന്ന് ചീഫ് ന്യൂസ് എഡിറ്റർ തോമസ് ജേക്കബ് സാറിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ആവശ്യം അവർ പറഞ്ഞിട്ടുണ്ട്, പത്തെഴുപത് പേരെ വിളിക്കണം, അവരെ വിളിച്ച് അറിയിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം പുള്ളിയോട് പറഞ്ഞു, ജോണിന് ഉറക്കിളയ്ക്കാൻ വിരോധമില്ലെങ്കിൽ നല്ലൊരു കാര്യമാണ് ചെയ്യുക, വേറെ പ്രശ്നമൊന്നുമില്ല, കമ്പനിക്ക് കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് ചെയ്തു.
ചെയ്യാൻ.
പക്ഷേ ഒന്ന് രണ്ട് മണിക്കൂർ എടുക്കും ഇതെല്ലാം വിളിച്ച് പറയണമെങ്കിൽ. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ കുത്തിയിരുന്ന് രാത്രി വന്ന് രണ്ട് മണി വരെ രണ്ട് രണ്ടര വരെ ഞാനവിടെ ഇരുന്ന് ഓരോ വീട്ടിലേക്കും വിളിച്ചപ്പോൾ എല്ലാ നമ്പരും ഒന്നും കിട്ടിയില്ല.
എല്ലാവരെയും വിളിച്ചു പറഞ്ഞു
കിട്ടിയ നമ്പറുകളൊക്കെ ഇത് പറഞ്ഞിട്ട് ഞാൻ കേരള ഹൗസിൽ നമ്പർ കൊടുത്തു. അവർ താമസിക്കുന്ന അവിടെയാണ്, നിങ്ങൾ വിളിച്ചറിയിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വിളിച്ചാൽ അവരെ ഒന്ന് ഫോണിൽ സംസാരിക്കാം. അപ്പം വാസ്തവത്തിൽ ഒരു താങ്ക്ലെസ് ജോബാണ് എൻ്റെ ജോബ്, എനിക്കെൻ്റെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല. എങ്കിലും ഞാനതൊന്ന് ചെയ്തു എന്ന് പറയുകയായിരുന്നു. പക്ഷേ അത് ചെയ്തതിൻ്റെ ഒരു ഗുണം പിന്നെ കിട്ടിയത്, ഇവരിൽ പലരും മനോരമയുടെ ചീഫ് എഡിറ്ററിന് കത്തയച്ചു, അന്ന് നിങ്ങൾ നിങ്ങളുടെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഡൽഹിയിലെ ലേഖകൻ ഇങ്ങനെയൊരു കാര്യം ചെയ്തു, അദ്ദേഹം വിളിച്ച് ഞങ്ങളെ അറിയിച്ചു, അതിന് പ്രത്യേകം നന്ദി എന്നൊക്കെ പറഞ്ഞു.
നിങ്ങളുടെ റിപ്പോർട്ടറാണ്
ആ കത്ത് കിട്ടിയപ്പോഴാണ് അദ്ദേഹം ഇതറിയുന്നത്. അദ്ദേഹം അന്ന് ഞാനാണെന്ന് തോമസ് സാറ് പറഞ്ഞനുസരിച്ച് എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു.
അഭിനന്ദിച്ചു.
അപ്പം ഇങ്ങനെ അപ്പോൾ അതിനകത്തൊരു അനുബന്ധമായൊരു സംഭവം എന്ന് പറയുന്നത്, ഇതെല്ലാം കഴിഞ്ഞ് മുപ്പത് വർഷത്തിന് ശേഷം ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഈ കഥ എഴുതിയിരുന്നു. അന്നത്തെ ഈ യുദ്ധ ഈ റിപ്പാട്രിയേഷൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയ കൂട്ടത്തിൽ ഞാനിങ്ങനെ ഒരു ആ കുഞ്ഞിൻ്റെ കഥ ഞാൻ എഴുതിയിരുന്നു. അപ്പോൾ പുള്ളി ആ അന്ന് പത്രത്തിൽ വന്നിരുന്ന ഫോട്ടോയുടെ കട്ടിങ്ങും ഒക്കെ വെച്ചിട്ട് എനിക്കൊരു ഒരു കത്തെഴുതി. ഈ ഈ വ്യക്തി, ഈ അന്ന് ഞാൻ വാർത്ത കൊടുത്ത വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് രാധാകൃഷ്ണൻ നായർന്നായിരുന്നു.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
അദ്ദേഹം എഴുതിട്ട് പറഞ്ഞു, അന്ന് നിങ്ങൾ വാർത്ത കൊടുത്ത വ്യക്തി ഞാനാണ്, ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുമാണ് അന്ന് ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ നിങ്ങളന്ന് ആ വാർത്ത കൊടുത്തത് ഞങ്ങൾക്ക് വളരെ സഹായകമായി, സർക്കാർ ഇടപെട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. പക്ഷെ നിങ്ങളോട് പിന്നെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം പിന്നെ പുള്ളി എന്നിട്ട് ആ പുള്ളിയുടെ മകളുടെയും അന്ന് ആ ഏകദേശം മാസങ്ങൾ മാത്രം പ്രായമുള്ള ആ കൊച്ചിൻ്റെ കൊച്ച് ഇപ്പം കല്യാണം കഴിച്ച രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
ഇന്ന് വലിയ ആളായി കാണും.
അപ്പോൾ ആ മകളും കൊച്ചുമക്കളുമായിട്ടിരിക്കുന്ന ഫോട്ടോയും ഒക്കെ സഹിതമായിട്ടാണ് പുള്ളി എനിക്കത് അയച്ചു തന്നത്.
ഫോട്ടോയൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവമായിരിക്കും.
അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ജീവിതത്തിൽ വലിയൊരു സന്തോഷമാണ് അങ്ങനെ ഒരു വാർത്ത. അന്ന് മുസ്തഫ പി മുസ്തഫ എന്ന് പറയുന്ന മനോരമയുടെ വളരെ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. പുള്ളിയാണ് എന്നോട് കൂടെ വന്ന ഫോട്ടോ ഒക്കെ എടുത്തത്.
ഫോട്ടോ എടുത്തത്
അപ്പം പുള്ളി പേരുകളെല്ലാം ഓർത്ത് വെച്ചിട്ടുണ്ട്. അന്ന് എന്നോട് പരിചയപ്പെട്ട് വെച്ചിട്ട് താങ്കളെ എനിക്ക് ഓർമ്മയുണ്ട്, മുസ്തഫ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറാണ് ഫോട്ടോ എടുത്തത് എന്നൊക്കെ പറഞ്ഞ് അന്ന് അങ്ങനെ ഒരു ഒരു അനു ഒരു അനുഭവം ഉണ്ടായി എന്ന് ഞാൻ പറയുകയായിരുന്നു. അപ്പോൾ അതെ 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 അതെ.
എല്ലാവർക്കും കിട്ടാത്തൊരു അനുഭവമായിരിക്കും.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഭവമാണ്.